പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത് നല്ല മഞ്ഞും തണുപ്പും കോടയൊക്കെയുള്ള വയനാട്ടിലെ അമ്പലവയൽ ഭാഗത്ത് തന്നെ, അമ്പലവയൽ ഭാഗത്ത് ടൗണിൽ നിന്നും വളരെ അടുത്തൊരു 30 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന കൊച്ചു ഒരു ഓടിട്ട വീടും വിൽപ്പനയ്ക്കുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. 30 സെൻറ്റിൽ കൂടുതലുണ്ട്, 30.75 സെൻറ്റോളം ഉണ്ട്. നമ്മൾ 30 സെൻറ്റും വീടുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പോലെ അത്യാവശ്യം വേണ്ട എല്ലാ വിഭവങ്ങളും ചക്കയും തേങ്ങയും മാങ്ങയും കുരുമുളകും കാപ്പിയും അടക്കയും ഏലവും സപ്പോട്ടയും അങ്ങനെ തുടങ്ങി ഒരു തോട്ടത്തിൽ വേണ്ട എല്ലാവിധ ഫലവൃക്ഷങ്ങളും നമ്മൾ പറയുന്ന പോലെ നമുക്ക് ആവശ്യമായ സ്പൈസസും, അതായത് കാപ്പി, കുരുമുളക്, ഏലം അങ്ങനത്തെ എല്ലാ സാധനങ്ങളുള്ള ഒരു സമ്മിശ്ര തോട്ടമാണ്. വെള്ളത്തിന് ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള നല്ലൊരു കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇപ്പോൾ 6 റിങ്ങോളം വെള്ളം അതിലിപ്പോഴുണ്ട് കൊടും വേനലിലും. അപ്പം അത്യാവശ്യം നല്ലൊരു കാപ്പി കിട്ടുന്ന തോട്ടമാണ്. കുരുമുളകുണ്ട്, എല്ലാ സാധനങ്ങളും നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ അതാണ്ടില്ലേ, നല്ല വീട്ടാവശ്യത്തിനുള്ള തേങ്ങ കിട്ടും, അടയ്ക്ക, അതേപോലെ ബാക്കി എല്ലാ സാധനങ്ങളും. നമ്മൾ മാവിൻ്റെയൊക്കെ കുറേ പുതിയ വെറൈറ്റി മാവിൻ്റെ തൈകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ മാവിൻ്റെ തൈകൾ നിലവിൽ കായ്ക്കുന്ന മാവുണ്ട്, ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, ഏലത്തൈകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് സപ്പോട്ടയാണ്, സപ്പോട്ടയൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമ്മിശ്ര തോട്ടം, നിരപ്പായ സ്ഥലം. ഇതിൻ്റെ തൊട്ട് ബേക്കിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 35 സെൻറ്റും കൂടെ ഇനി വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ റിസോർട്ട് ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ ഒരു 30 സെൻറ്റും വീടുമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 32 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ വന്യജീവി ശല്യമോ ഒന്നുള്ള ഏരിയയിലല്ല, അമ്പലവയൽ ഏരിയയിലാണ്. അപ്പോൾ ഒരു ടൂറിസം ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ് കേട്ടോ. അപ്പോൾ വിളിക്കുക, എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.